സംഘടന മാത്രമല്ല, ഇത് പൊതുജനങ്ങളുടെ എല്ലാവരുടെയും കൂടെയൊക്കെ ഒരു ആവശ്യം മാനിച്ചാണ് ഇപ്പം ഇങ്ങനെ ഒരു ഈ റോഡിന്റെ നവീകരണം വന്നത്. ഇതിന് സാറിന് സ്ഥിര യാത്രക്കാരൻ എന്നുള്ള നിലയിൽ സാറിന്
വളരെ നല്ലതാണ്. ഇത് വളരെ ബുദ്ധിമുട്ടായിരുന്നു പോകാനേ. മൊത്തം ആകപ്പാട് പ്രശ്നമായിരുന്നു. മഴ കൂടെ പെയ്ത സമയത്ത് ആകപ്പാട് പ്രശ്നമായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
എത്രയോ വർഷങ്ങളായിട്ട് ഈ റോഡിങ്ങനെ
കിടക്കുകയായിരുന്നു.
ഇത് ശരിക്കും
അത് ചെയ്ത ടീമാണ് ഈ നിൽക്കുന്നത് അല്ലേ?
ചൈൽഡ് പ്രൊട്ടക്ട് ടീം എന്ന് പറയുന്ന സംഘടനയാണ്.
കൊള്ളാം കൊള്ളാം, നന്നായി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഞങ്ങളിത് ഇങ്ങനെ ഒന്ന് പുരോഗമിപ്പിക്കാൻ വേണ്ടി കുറേ ഞങ്ങൾ പരിശ്രമിച്ചു. കുട്ടികളുടെ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ചൈൽഡ് പ്രൊട്ടക്ട്. അതിന്റെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളാണ് വന്നിരിക്കുന്നത്. ഏകദേശം ജൂലൈ ആദ്യ വാരത്തിൽ ഞങ്ങൾ ഏർലി മോർണിംഗ് ഇതുപോലെ വരികയും ഇതിലെ യാത്ര ചെയ്ത കുട്ടികളുടെയും ഒപ്പം യാത്രക്കാരുടെയും ഒരു സർവേ എടുത്തിട്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നമ്മൾ അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് പോയതും. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അധികാരികൾ അതിനൊരു പരിഹാരം കണ്ട് റോഡ് സൂപ്പറാക്കി. കാര്യം മറ്റേത് കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു ഇതിലെ
കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അങ്ങനെ
ടൂ വീലർ ആയാലും ഫോർ വീലേഴ്സ് ആയാലും വളരെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഒരു സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഇതിന്റെ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഞങ്ങളുടെയും പ്രവർത്തനത്തിന് ഒരു റിസൾട്ട് കിട്ടി എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തിലാണ്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാറേ, വളരെ നന്നായിട്ടുണ്ട്.
Thank you.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവര്, ഡ്യൂട്ടിന് പോകുന്നവരൊക്കെ ഈ ഗേറ്റ് അടവിനുപരി അവരിവിടെ കിടന്ന് പെടുന്ന പാടുകളെല്ലാം കണ്ട് മനസ്സിലാക്കി ഞങ്ങൾ യാത്രക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മളൊരു ഇന്റർവ്യൂ നടത്തി ഡേറ്റ കളക്ട് ചെയ്ത് ഞങ്ങൾ പോയത് പഠിച്ച് അധികാരികളെ ഞങ്ങളിത് എങ്ങനെ സമീപിക്കണമെന്ന് മനസ്സിലാക്കി സമീപിച്ചിട്ട് ഞങ്ങൾ കുറേ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഈ റോഡ് ഇങ്ങനെ സഞ്ചാരയോഗ്യമായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ അത് വളരെ ഉപകാരം, വളരെ ഉപകാരം.
അതിനെക്കുറിച്ച് സാറിന്റെ ഒരു
ആരെങ്കിലും ഇതിനകത്ത് മുൻകൈ എടുക്കണേന്ന് തന്നെ പറഞ്ഞു. കാരണം ഇതിനെ പേടിച്ചിട്ടാണ് പിന്നെ കറങ്ങി ഉലകം ചുറ്റിയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അത്രയും ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ മൊത്തവും. അപ്പൊ ഇങ്ങനെ മാറ്റിയത് വളരെ ഉപകാരം ചെയ്ത്.
നമുക്കിത് അടച്ചിട്ട് തന്നെ യാത്രക്കാർക്ക് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടാണ് അവർ നിൽക്കുന്നത്. പിന്നെ ഇത് തുറക്കുമ്പോൾ നമ്മൾ പോകുമ്പോൾ.
അവിടെ
ഇപ്പൊ ഇച്ചിരി കൂടെ വീതി വന്നിട്ടുണ്ട്. റോഡ് വെച്ചപ്പോ ഇച്ചിരി നല്ല വീതിയായിട്ടുണ്ട്. ഇപ്പൊ വലിയ ബ്ലോക്കില്ല, പക്ഷെ വൈകിട്ട് എന്തായാലും ബ്ലോക്ക് ഉണ്ടാവും. വൈകിട്ടാണ്. ടാറിങ് കൊള്ളാം, കുഴപ്പമില്ല, നല്ല വീതിയായി.
കഴിഞ്ഞ 10-15 ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി. കാര്യം മുമ്പ് വർഷങ്ങളായിട്ട് ഇവിടെ മൊത്തം ടാറിങ് ഇളകി കിടന്ന് അറിയാലോ.
അറിയാം അറിയാം അറിയാം. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ നല്ല ഇതായിട്ടുണ്ട്.
ഒരാഴ്ചയ്ക്ക് മുമ്പ് ഉള്ളതൊരു മാറ്റം എന്ന് വെച്ചാൽ വളരെ കാരണം ദുഷ്കരമായിരുന്നു ഈ റോഡിലോട്ട് പോകാൻ. കാരണം ഇപ്പോൾ അത് സന്തോഷമായും പോകാനും സന്തോഷമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇപ്പം ഉള്ളത് യാത്ര തിരക്കാണ്. കാരണം മറ്റു ഗേറ്റുകൾ അടയ്ക്കുമ്പോൾ ഈ ഒരു ഗേറ്റിനോട് മാത്രം പോകുന്ന സഞ്ചാരം മൂന്ന് വഴി, കാരണം വയനാടായാലും കൂട്ടിക്കടായാലും വളത്തങ്ങി പോകാനുള്ള ഒറ്റ വഴി ഇതായതുകൊണ്ട് പോകാനുള്ള തിരക്ക്. കാരണം ഗേറ്റ് തുറക്കുമ്പോൾ എല്ലാ വാഹനങ്ങളും ഒന്നിച്ച് തള്ളിക്കയറുന്ന ഒരു തിരക്കാണ് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നത്. ബാക്കി എല്ലാ കാര്യത്തിലും ഇപ്പോൾ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ യാത്രയ്ക്ക് പോകാനുള്ള സുഖവും വണ്ടിക്ക് ഒരു നഷ്ടവും ഉണ്ടാകാത്ത രീതിയിലാണ് പോകുന്നത്.
റോഡിന്റെ ബുദ്ധിമുട്ട് മാറിയത് താങ്കൾക്ക് സന്തോഷം?
സന്തോഷം, ഒരുപാട് സന്തോഷം.
അതെ, ഓക്കെ, thank you. കഴിഞ്ഞ ജൂലൈ മാസം നമ്മളിവിടെ വന്നപ്പം ഈ റോഡിന്റെ ശോചനീയാവസ്ഥയെ കുറിച്ച് അറിയാമല്ലോ.
അതെ അതെ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എല്ലാവർക്കും. വണ്ടികൾ വാഹനങ്ങൾ മറിഞ്ഞു വീഴുക, നടന്നു പോകുന്നവർക്ക് ബുദ്ധിമുട്ട്. അതിനെല്ലാത്തിനും ഇപ്പോൾ ഒരു ശാശ്വത പരിഹാരമായി. അത് നിങ്ങൾ ഇടപെട്ടുകൊണ്ട് അതെല്ലാം പരിഹാരം കണ്ടായി. വളരെ സന്തോഷം.
Thank you.
സമീപിച്ച് ഇപ്പം റോഡ് സുഗമമായി. അപ്പോൾ നിങ്ങൾ വണ്ടിയുമായി പോകുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താ പറയുക, പഴയ റോഡ് പുതിയ റോഡുമായിട്ട് ബന്ധപ്പെട്ട്?
വളരെ ദുർഘടമായിട്ടായിരുന്നു ഈ റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതായത് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. റെയിൽവേ പെട്ടെന്ന് ഏറ്റവും തിരക്കുള്ള റോഡാണ് ഇത് റെയിൽവേയുടെ ഭാഗത്ത്. ഈ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ അപ്പുറത്തിറങ്ങുന്നതിന് ഒരുപാട് സമയമെടുക്കുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഈ റോഡും കൂടെ മോശമായിരുന്നപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ഞാൻ പല പ്രാവശ്യം വണ്ടി ഇപ്പുറം ഇട്ടിട്ട് ഈ സാധനം എടുത്തിട്ട് അപ്പുറത്തേക്ക് നടന്നു പോകേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ
റോഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമിന്റെ ഇടപെടൽ കാരണം നല്ല സഞ്ചാരയോഗ്യമായി. അതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടിക്കട നിവാസികളുടെ നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു.
പർപ്പിൾ മീഡിയ വാർത്തകളിലേക്ക് സ്വാഗതം.
നമുക്കുള്ള സ്ഥലത്ത് റെയിൽവേയുടെ.
സംഘടന മാത്രമല്ല, ഇത് പൊതുജനങ്ങളുടെ എല്ലാവരുടെയും കൂടെയൊക്കെ ഒരു ആവശ്യം മാനിച്ചാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഈ റോഡിന്റെ നവീകരണം വന്നത്. ഇതിന് സാറിന് സ്ഥിര യാത്രക്കാരൻ എന്നുള്ള നിലയിൽ സാറിന്
വളരെ നല്ലതാണ്. ഇത് വളരെ ബുദ്ധിമുട്ടായിരുന്നു പോകാനേ. മൊത്തം ആകപ്പാട് പ്രശ്നമായിരുന്നു. മഴ കൂടെ പെയ്ത സമയത്ത് ആകപ്പാട് പ്രശ്നമായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
എത്രയോ വർഷങ്ങളായിട്ട് ഈ റോഡിങ്ങനെ
കിടക്കുകയായിരുന്നു.
ഇത് ശരിക്കും
അത് ചെയ്ത ടീമാണ് ഈ നിൽക്കുന്നത് അല്ലേ?
ചൈൽഡ് പ്രൊട്ടക്ട് ടീം എന്ന് പറയുന്ന സംഘടനയാണ്.
കൊള്ളാം കൊള്ളാം, നന്നായി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഞങ്ങളിത് ഇങ്ങനെ ഒന്ന് പുരോഗമിപ്പിക്കാൻ വേണ്ടി കുറേ ഞങ്ങൾ പരിശ്രമിച്ചു. കുട്ടികളുടെ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ചൈൽഡ് പ്രൊട്ടക്ട്. അതിന്റെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളാണ് വന്നിരിക്കുന്നത്. ഏകദേശം ജൂലൈ ആദ്യ വാരത്തിൽ ഞങ്ങൾ ഏർലി മോർണിംഗ് ഇതുപോലെ വരികയും ഇതിലെ യാത്ര ചെയ്ത കുട്ടികളുടെയും ഒപ്പം യാത്രക്കാരുടെയും ഒരു സർവേ എടുത്തിട്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നമ്മൾ അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് പോയതും. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അധികാരികൾ അതിനൊരു പരിഹാരം കണ്ട് റോഡ് സൂപ്പറാക്കി. കാര്യം മറ്റേത് കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്ന.
കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും അങ്ങനെ തന്നെയായിരുന്നു.
ആ ടൂ വീലർ ആയാലും ഫോർ വീലേഴ്സ് ആയാലും വളരെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു.
വളരെ
ഒരു സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഇതിന്റെ ഒരു റിസൾട്ട് കണ്ടപ്പോൾ ഞങ്ങളുടെയും പ്രവർത്തനത്തിന് ഒരു റിസൾട്ട് കിട്ടി എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തിലാണ്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാറേ, വളരെ നന്നായിട്ടുണ്ട്.
Thank you.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരും ബസ്സിന് പോകുന്നവരും ഒക്കെ ഈ ഗേറ്റ് അടവിനുപരി അവരിവിടെ കിടന്ന് പെടുന്ന പാടുകളെല്ലാം കണ്ട് മനസ്സിലാക്കി ഞങ്ങൾ യാത്രക്കാരുടെ കയ്യിൽ നിന്ന് നമ്മളൊരു ഇന്റർവ്യൂ നടത്തി ഡേറ്റ കളക്ട് ചെയ്ത് ഞങ്ങൾ പോയത് പഠിച്ച് അധികാരികളെ ഞങ്ങളിത് എങ്ങനെ സമീപിക്കണമെന്ന് മനസ്സിലാക്കി സമീപിച്ചിട്ട് ഞങ്ങൾ കുറേ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഈ റോഡ് ഇങ്ങനെ സഞ്ചാരയോഗ്യമാക്കിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് വളരെ ഉപകാരം, വളരെ ഉപകാരം.
അതിനെക്കുറിച്ച് സാറിന്റെ ഒരു
ആരെങ്കിലും ഇതിനകത്ത് മുൻകൈ എടുക്കണേന്ന് തന്നെ പറഞ്ഞത്. കാരണം ഇതിനെ പേടിച്ചിട്ടാണ് പിന്നെ കറങ്ങി ഉലകം ചുറ്റിയൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
നമ്മൾ
എത്രയും ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ മൊത്തവും. അപ്പൊ ഇങ്ങനെ മാറ്റിയത് വളരെ ഉപകാരം ചെയ്ത.
നമുക്കിത് അടച്ചിട്ട് തന്നെ യാത്രക്കാർക്ക് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടാണ് അവർ നിൽക്കുന്നത്. പിന്നെ ഇത് തുറക്കുമ്പോൾ നമ്മൾ പോകുമ്പോൾ.
മുമ്പുള്ളത് മാറ്റം എന്ന് വെച്ചാൽ വളരെ കാരണം ദുഷ്കരമായിരുന്നു ഈ റോഡിൽ പോകാൻ. കാരണം ഇപ്പം അത് സന്തോഷമായും പോകാനും സന്തോഷമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇപ്പം ഉള്ളത് യാത്ര തിരക്കാണ്. കാരണം മറ്റു ഗേറ്റുകൾ അടയ്ക്കുമ്പോൾ ഈ ഒരു ഗേറ്റിനോട് മാത്രം പോകുന്ന സഞ്ചാരം മൂന്ന് വഴി, കാരണം വയനാടായാലും കൂട്ടിക്കടായാലും വളത്തങ്ങി പോകാനുള്ള ഒറ്റ വഴി ഇതായതുകൊണ്ട് പോകാനുള്ള തിരക്ക്. കാരണം ഗേറ്റ് തുറക്കുമ്പോൾ എല്ലാ വാഹനങ്ങളും ഒന്നിച്ച് തള്ളിക്കയറുന്ന ഒരു തിരക്കാണ് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നത്. ബാക്കി എല്ലാ കാര്യത്തിലും ഇപ്പോൾ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ യാത്രയ്ക്ക് പോകാനുള്ള സുഖവും വണ്ടിക്ക് ഒരു നഷ്ടം ഉണ്ടാകാത്ത രീതിയിലാണ് പോകുന്നത്.
റോഡിന്റെ ബുദ്ധിമുട്ട് മാറിയത് താങ്കൾക്ക് സന്തോഷമുണ്ടോ?
സന്തോഷം, ഒരുപാട് സന്തോഷം.
അതെ, ഓക്കെ, thank you. കഴിഞ്ഞ ജൂലൈ മാസം നമ്മളിവിടെ വന്നപ്പം ഈ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് അറിയാമല്ലോ.
അതെ അതെ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എല്ലാവർക്കും. വണ്ടികൾ, വാഹനങ്ങൾ മറിഞ്ഞു വീഴുക, നടന്നു പോകുന്നവർക്ക് ബുദ്ധിമുട്ട്. അതിനെല്ലാത്തിനും ഇപ്പോൾ ഒരു ശാശ്വത പരിഹാരമായി. അത് നിങ്ങൾ ഇടപെട്ടുകൊണ്ട് അതെല്ലാം പരിഹാരം കണ്ടായി. വളരെ സന്തോഷം.
ഇപ്പം റോഡ് സുഗമമായി. അപ്പോൾ നിങ്ങൾ വണ്ടിയുമായി പോകുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം, പഴയ റോഡ് പുതിയ റോഡുമായിട്ട് ബന്ധപ്പെട്ട്.
വളരെ ദുർഘടമായിട്ടായിരുന്നു ഈ റോഡിലൂടെ സഞ്ചരിച്ചിരുന്നത്. അതായത് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. റെയിൽവേ പെട്ടെന്ന് ഏറ്റവും തിരക്കുള്ള റോഡാണ് ഇത് റെയിൽവേയുടെ ഭാഗത്ത്. ഈ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ അപ്പുറത്തിറങ്ങുന്നതിന് ഒരുപാട് സമയമെടുക്കുന്നത്. ആ സാഹചര്യത്തിൽ ഈ റോഡും കൂടെ മോശമായിരുന്നപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. ഞാൻ പല പ്രാവശ്യം വണ്ടി ഇപ്പുറം ഇട്ടിട്ട് ഈ സാധനം എടുത്തിട്ട് അപ്പുറത്തേക്ക് നടന്നു പോകേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ
റോഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീമിന്റെ ഇടപെടൽ കാരണം നല്ല സഞ്ചാരയോഗ്യമായി. അതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടിക്കട നിവാസികളുടെ നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു.